നമുക്കൊക്കെ ഇല്ലേ ഈ പണ്ട് കാലത്ത് നമ്മുടെ നമ്മുടെ കുഞ്ഞുനാളിലൊക്കെ നമ്മുടെ നമുക്കൊരു വീട് മോശമാണ്, അല്ലെങ്കിൽ ചെറിയ വീടൊക്കെ, മറ്റേ കൂട്ടുകാർക്കൊക്കെ നല്ല വീടൊക്കെയുണ്ട് എങ്കിൽ നമ്മുടെ വീട് മോശമാണ്, അല്ലെങ്കിൽ എന്നാ പറയണേ, നമ്മളെ കാണാൻ കൊള്ളില്ല, നമ്മുടെ വീട്ടിലുള്ളവരെ കാണാൻ കൊള്ളില്ല, അല്ലെങ്കിൽ സാമ്പത്തികം കുറവാണ്, പൈസ ഇല്ല എന്ന് പറയാനൊരു നാണക്കേട്. ചില പിള്ളേരുണ്ട് അച്ഛനമ്മമാരെ കണ്ടാൽ പോലും വഴിക്ക് വെച്ച് കണ്ടാൽ മിണ്ടി കൂട്ടുകാരുടെ കൂടെ പോകുമ്പോൾ മിണ്ടാതെ പോകുന്ന പിള്ളേരൊക്കെ ഉണ്ട്. അതായത് ഒരു പതിനഞ്ച് വയസ്സ് തൊട്ട് ഒരു ഇരുപത്തഞ്ച് ഇരുപത്തിരണ്ട് വയസ്സ് വരെയൊക്കെയുള്ള പിള്ളേരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെയൊക്കെ ഒരു ചിന്താഗതികളില്ലേ? നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ പിന്നെ കുഞ്ഞു പ്രായത്തിൽ നമുക്കും ചെറിയ ചെറിയ കുഴപ്പങ്ങളൊക്കെ നമുക്കും ഉണ്ടായിരുന്നായിരിക്കാം. പ്രത്യേകിച്ച് പെൺപിള്ളേർക്ക് കുറവായിരിക്കും, ആൺപിള്ളേർക്ക് ഇച്ചിരിയോടെ ഉള്ളതെന്ന് എനിക്ക് തോന്നണേ. ചില പിള്ളേരെ ഞാൻ കേട്ടിട്ടുണ്ട്, ബസ് ഇറങ്ങിയിട്ട് സ്വന്തം വീട്ടിലേക്ക് കയറാണ്ട് അടുത്ത വീട്ടിൽ ചെന്ന് കയറണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത വീട്ടുകാർ ഇച്ചിരി സെറ്റപ്പിൽ താമസിക്കുക, അപ്പോൾ അവരുടെ ഗേറ്റ് കടന്നങ്ങ് പോകും, ബസ് കടന്നു പോയി കഴിയുമ്പോൾ തിരിച്ചു വന്നിട്ട് അവനവൻ്റെ വീട്ടിലേക്ക് വന്ന് കയറി പോകുന്ന ഒക്കെ കേട്ടിട്ടുണ്ട്. ഒരു സമയത്ത് എല്ലാവരുടെയും ഉള്ളിലുള്ള ഒരു അപകർഷതാബോധമല്ലേ അത്? കാരണം നമുക്ക് ഇല്ല എന്ന് പറയാനൊരു മടുപ്പുള്ള ഒരു പ്രായം. നമുക്ക് നന്നായിട്ട് ജീവിക്കണം എന്നുള്ളിൻ്റെ ഉള്ളിലുണ്ട്, പക്ഷെ അതിനൊട്ട് സാധിക്കണമില്ല. അങ്ങനെ ചിലർക്ക് സ്കൂളിലൊക്കെ കൊണ്ടുപോകാൻ കറികളൊക്കെ കുറവായിരിക്കും, പക്ഷെ ഉള്ള കറി കൂട്ടി കൊണ്ടുപോകാനൊക്കെ ഒരു മടിയായതുകൊണ്ട് ചോറ് വേണ്ടാന്നും പറഞ്ഞു പോകും, എന്നിട്ട് ഉച്ചയ്ക്ക് പട്ടിണിയിരിക്കും. അങ്ങനെയുള്ള കുറച്ച് പിള്ളേരുമുണ്ട്. അതായത് ഒത്തിരി പിള്ളേരെ കണ്ടിട്ടുണ്ട്, ചോറ് കൊണ്ടുവരാതെ വരുമ്പോൾ എന്നാന്ന് ചോദിച്ചു കഴിയുമ്പം വിശക്ക്, ഉച്ചയ്ക്ക് വിശക്കില്ല അതുകൊണ്ടാന്ന് പറയും. രാവിലെ കഴിച്ചിട്ട് വരും, എന്നിട്ട് ഉച്ചയ്ക്ക് കഴിക്കാണ്ട്. കോളേജിലൊക്കെ പഠിക്കുന്ന പിള്ളേർ കാണിക്കുന്ന പരിപാടി അത്. നമുക്കപ്പോൾ എന്തൊക്കെയോ ഒരു മറ്റുള്ളവരുടെ കാങ്കൽ നമ്മൾ നല്ല സെറ്റപ്പാന്ന് അറിയിക്കാൻ നമ്മളൊരു ശ്രമം നടത്തും. എനിക്ക് തോന്നുന്ന ഒട്ടുമിക്ക ഒരു തൊണ്ണൂറ്റിയെട്ട് ശതമാനം പേരുടെ ഈ സ്വഭാവമുള്ളവരായിരുന്നായിരിക്കാം. വല്ല പത്ത് ശതമാനം പിള്ളേർ മാത്രമേ, അതായത് വലിയ നിലയിൽ താമസിക്കുന്നവർക്ക് അങ്ങനെയൊന്നും തോന്നില്ല. സാധാരണക്കാർക്കാണ് ഈ കുഴപ്പങ്ങൾ മുഴുവൻ പറ്റുന്നത്. സാധാ സാധാ വീടുകളിൽ ജനിച്ചു വളർന്ന പിള്ളേരാണ് ഇങ്ങനെ ഒരു ഇച്ചിരി ഒളിച്ചു വെക്കാനൊരു ശ്രമം നടത്തുന്നത്. അതായത് നമ്മൾ ഇച്ചിരി നല്ല സെറ്റപ്പിലാണ് ജീവിക്കുന്നതെന്ന് പറയാൻ വേണ്ടിയിട്ടൊരു ഇഷ്ടം കാണിക്കാറുണ്ട് അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള മെസ്സേജുകൾ എനിക്ക് വരാറുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടേട്ടോ. അതായത് ചില പിള്ളേർ പറയും ഇങ്ങനെ ഒരു അപകർഷതാബോധം എൻ്റെ ഉള്ളിലുണ്ട്, എന്താ ചെയ്യേണ്ട ചേച്ചി എന്നൊക്കെ ചോദിക്കും ചിലർ. നമ്മളൊന്നും ചെയ്യണ്ട, നമ്മൾ നമ്മൾക്കുള്ളതിനെ അംഗീകരിക്കാൻ ശ്രമിച്ചാൽ മാത്രമേ. നമ്മുടെ വീടും പരിസരവും നമ്മൾ വൃത്തിയായിട്ടിടുക, നമ്മൾ വൃത്തിയായിട്ട് നടക്കുക, അത് മാത്രം ചെയ്താൽ നമുക്കുള്ളതും കൊണ്ടല്ലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. ഏ എന്തൊക്കെ മറ്റുള്ളവടത്തുണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് കാര്യമില്ലല്ലോ, നമ്മുടെ വീട്ടിലുണ്ടെങ്കിലേ നമുക്കുള്ളൂ. അപ്പം അതിനെ നമ്മൾ അംഗീകരിക്കുക, അതിനെ അങ്ങ് സ്നേഹിക്കുക, അതേ അതിനൊരു മാർഗമുള്ളൂ. അല്ലാണ്ട് നമ്മൾ ഇല്ലാത്ത ഒന്നിനെ ഓർത്താണ് നമ്മൾ അധികവും ദുഃഖിക്കുന്നത്.
അല്ലേ? നല്ല വീട് വേണമെന്നൊക്കെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉള്ള വീട് നമുക്ക് നല്ല ഭംഗിക്കും വൃത്തിക്കും ഇടാൻ ശ്രമിക്കുക. അവിടെ അതിലാനന്ദം കണ്ടെത്തുക. നമ്മുടെ വീട്ടിലുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മളതിൽ സംതൃപ്തി കണ്ടെത്തുക. അതേ ഒരു മാർഗമുള്ളൂ ഇതിന്, അല്ലേ? പണ്ട് പൈലോ എല്ലാവരെയും എന്താണെന്ന് വെച്ചാൽ എല്ലാവരെ പോലെയൊന്നും ജീവിക്കാൻ ആർക്കും സാധിക്കില്ല. കാശുള്ളവരെ പോലെ തന്നെ ജീവിക്കണമെന്ന് വെച്ചാൽ നമ്മൾ കടബാധ്യതയിലും ദുഃഖത്തിലേക്കും ഒക്കെ ചെന്ന് ചാടാൻ സാധിക്കും. നമുക്കുള്ളതിൽ നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും സാഹചര്യങ്ങൾ മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കാൻ. അച്ഛനും അമ്മയും കാണാൻ മോശം, അതിന് നമ്മൾ അംഗീകരിക്കണമെന്ന്. അവരെത്ര കളഞ്ഞാലും അവർ നമ്മുടെ അച്ഛനും അമ്മയല്ല അണ്ട് ആവില്ല, ഇല്ലേ? അപ്പൊ അവരെ നമ്മൾ അംഗീകരിക്കാനൊരു മനസ്സ് വയ്ക്കുക, അവരിൽ ഉള്ളതിൽ സൗന്ദര്യം കണ്ടെത്താൻ ശ്രമിക്കുക. ഇപ്പം നമ്മളിലാണെങ്കിലും ചിലർ പിള്ളേർക്ക് കണ്ണ് മോശ, മൂക്ക് മോശ, ചൊടി മോശ, പല്ല് പൊങ്ങിയത്, ഇങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുള്ള പിള്ളേരുണ്ട്. നമുക്കുള്ള സൗന്ദര്യത്തിൽ നമ്മൾ സന്തോഷം കണ്ടെത്തുക, അല്ലാണ്ട് ഇല്ലാത്ത ഒന്നിനെ ഓർത്ത് ദുഃഖിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഒത്തിരി പേരുണ്ട് നമ്മൾ ഈ ഈ ടീനേജ് കഴിഞ്ഞ പ്രായം കഴിയുമ്പോൾ ഉള്ള പിള്ളേർക്കുള്ള കുഴപ്പങ്ങളാണ് ഇതൊക്കെ. അവർ പിന്നെ കുറേ കഴിയുമ്പോഴാണ് അവർക്ക് പിന്നെ മനസ്സിലാവണം അവർ ചെയ്തു പോയതൊക്കെ പൊട്ട ബുദ്ധി തോന്നിയ കാര്യങ്ങളാണ് അവർ മനസ്സിലാക്കണ കുറച്ച് കഴിയുമ്പോഴായിരിക്കും, ഇല്ലേ? ഈ പൈലോ കൊയിലോ പറഞ്ഞൊരു വാചകം ഞാൻ ഇതിനിടയ്ക്ക് പറയാം. അതായത് നമുക്ക് ചില വാതിലുകൾ നമ്മൾ അടച്ചിടേണ്ടതായിട്ട് വരും, ഇല്ലേ? എല്ലാ വാതിലുകളും തുറന്നിട്ടിട്ടുണ്ടെങ്കിലൊന്നും പ്രകാശം കയറി വരില്ല. പ്രകാശം കയറി വരാത്തതായ ചില വാതിലുകൾ നമ്മൾ അടച്ചിടേണ്ടതായിട്ട് വരും എന്ന് പറയാം. നമുക്കോ അനുഗ്രഹമായിട്ട് കിട്ടിയേക്കണതിനെ നമ്മൾ സ്വീകരിക്കുക, അതല്ലാത്തതിനെല്ലാം നമ്മൾ അടച്ചു കളഞ്ഞേക്കുക. അതാ വേണ്ടത്. അല്ലാണ്ട് എല്ലാം നമ്മൾ എന്നാന്ന് പറയണ എല്ലാ സൗകര്യങ്ങളും കൂടും കൂടി ഒരുത്തനും ഈ ഭൂമിയിൽ ആരും ജനിച്ചിട്ടുമില്ല, ജീവിക്കാൻ പറ്റുകയില്ല. എല്ലാം തികഞ്ഞിട്ടും സന്തോഷവാന്മാരല്ലാത്ത എത്രയോ മനുഷ്യരുണ്ടെന്നറിയാമോ? എല്ലാം ഉണ്ട്, ഭൂസ്വത്തുണ്ട്, പണമുണ്ട്, സൗന്ദര്യമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, ജീവിത സാഹചര്യങ്ങളെല്ലാം ഉണ്ട്. എങ്കിലും എന്തെങ്കിലും ഒരു അസുഖത്തിൻ്റെ പേരിൽ അവർ ദുഃഖിക്കേണ്ടി വരും. അതല്ല എങ്കിൽ കടബാധ്യത പേര് ദുഃഖിക്കും, അതല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും പ്രോബ്ലങ്ങൾ, വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുടെ പേരിൽ ദുഃഖിക്കേണ്ടി വരും. അപ്പം മനുഷ്യൻ ആരും സംതൃപ്തനല്ല, ഇല്ലേ? അപ്പം നമ്മൾ ഉള്ളതും കൊണ്ട് ജീവിക്കാൻ ശ്രമിച്ചാൽ നമ്മൾ സംതൃപ്തരാകും, നമ്മൾ സന്തോഷവാന്മാരാകുകയും ചെയ്യും. അതാണ് വേണ്ടത്. നമ്മളെപ്പോഴും ഹാപ്പിയായിട്ട് ഇന്നത്തെ ദിവസം നമുക്ക് സന്തോഷമുള്ളതായിരിക്കണമെന്ന് ദൈവത്തെ വിശ്വസിക്കുക, നമ്മൾ പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോവുക, സന്തോഷത്തോടെ ഇരിക്കാൻ പരമാവധി ശ്രമിക്കുക. അല്ലാണ്ട് ഇല്ലാത്ത ഒന്നിനെ ഓർത്ത് ഏത് സമയം സങ്കടപ്പെട്ടാൽ ഇല്ലായ്ക തന്നെ വന്നുകൂടും. നമ്മൾ എന്തിനെക്കുറിച്ചാണോ അധികം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കണേ അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുകയുള്ളൂ. നമ്മൾ കേട്ടിട്ടില്ലേ, സ്വപ്നം നമ്മൾ കാണുന്ന അനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ അത് സം യാഥാർത്ഥ്യമാവുന്നത്. നമ്മൾ ഇല്ലായ്കേനാണ് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്കില്ലേ ഇല്ലേ, രാവിലെ തൊട്ട് കടക്കാർ വരുമല്ലോ, അല്ലെങ്കിൽ കടം കൊടുക്കാനുണ്ടല്ലോ, അല്ലോ ഇന്നവർക്ക് പൈസ കൊടുക്കാനുണ്ടല്ലോ, ഇന്നത് ചെയ്യാനുണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഏത് സമയവും നമ്മൾ ഇങ്ങനെ അവർക്ക് അങ്ങനെയുണ്ടല്ലോ അവർക്ക് ഇങ്ങനെയുണ്ടല്ലോ എന്നോർത്തുകൊണ്ട് നമ്മൾ അയൽവക്കത്തേക്ക് നോക്കിയിരുന്നിട്ടും ഒരു കാര്യമില്ല. ഉള്ളതിനെ വെച്ച് നമ്മൾ സംതൃപ്തരായിട്ട് ജീവിക്കുക. നമുക്ക് ഒരു നേരത്തെ കഞ്ഞിയെങ്കിലും കുടിക്കാനുണ്ടല്ലോ, റേഷനരി ആണെങ്കിലും നമുക്ക് മേടിക്കാനുണ്ടല്ലോ, അതിൽ നമ്മൾ സംതൃപ്തരായിരിക്കണം.
അല്ലാണ്ട് ഇല്ലാത്ത കാര്യം ഓർത്തിട്ട് നമുക്ക് വീടില്ല ഒരിക്കലും നിരാശപ്പെടരുത്. വീടുണ്ടാകും. അതിന് വേണ്ടിയിട്ട് നമ്മൾ പണിയെടുക്കുക. നമുക്കൊരു വീട്, കൊച്ചു വീടുണ്ടാക്കാൻ എന്തൊക്കെ സേവ് ചെയ്യണം, എങ്ങനെ പൈസ സേവ് ചെയ്താൽ നമുക്ക് സാധിക്കും ഒക്കെ. അങ്ങനെ ഞാൻ എനിക്കറിയാവുന്ന ഒരു പെൺകുട്ടിയും ഒരാൺകുട്ടിയും കൂടെ കൂടി അവർ ഈ സിമെൻറ്റ് ഇഷ്ടിക പിടിച്ച്, അവർ പൈസ കിട്ടുന്നതനുസരിച്ച് സിമെൻറ്റ് ഇഷ്ടിക ഇഷ്ടിക പിടിച്ചു വെച്ചിട്ട് ഒരു സമയത്ത് കരിങ്കല്ലിറക്കി, ഒരിടയ്ക്ക് സിമെൻറ്റ് ഇഷ്ടിക പിടിച്ചു, ഒരിടയ്ക്ക് സിമെൻറ്റിൻ്റെ കട്ടിലും ജനലും ഒക്കെ മേടിച്ചു വെച്ചു. അങ്ങനെ ഓരോ സാധനങ്ങളായിട്ട് അടുപ്പിച്ചിട്ട് അവസാനം അവർ കുറച്ച് രൂപയുണ്ടാക്കി വീട് പണിതു എന്ന്. കുഞ്ഞു വീട്, ഒരു ആയിരം ആയിരത്തി ഒരുന്നൂറ് എങ്ങാണ്ട് സ്ക്വയർ ഫീറ്റുള്ള ഒരു നല്ല ഒരു കുഞ്ഞു വീട് പണിതു. മോളിൽ ഷീറ്റൊക്കെ ഇട്ടെടുത്ത വീട്. ഏ അങ്ങനെ ഇല്ലായ്ക എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാൻ എളുപ്പമാണ്. നമ്മളപ്പോൾ ഇതുപോലെ ഓരോ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ചെയ്ത് നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. അല്ലാണ്ട് നമ്മൾ നമുക്കില്ല, മറ്റുള്ളവർ കണ്ടാൽ നാണക്കേടാ, മറ്റുള്ളവരൊന്നുമല്ല നമ്മുടെ വീട്ടിലെ ചിലവ് നടത്തണം അല്ലേ. മറ്റുള്ളവരെ കൊണ്ട് നമുക്ക് ഒരു പ്രയോജനവും ഇല്ല. അതാണ് ഏറ്റവും അത്യാവശ്യം. ആരെ കൊണ്ട് നമുക്കൊരു പ്രയോജനമില്ല. നമുക്കുണ്ടെങ്കിൽ നമ്മൾ സേഫായി. നമ്മുടെ വീട്ടിൽ എന്തോ ഉള്ളൂ, ഒരു മുളകാണെങ്കിലും നമ്മുടെ വീട്ടിലുണ്ടോ, അതിൽ നമ്മൾ സംതൃപ്തരായിരിക്കുക. അല്ലാണ്ട് മറ്റുള്ളവരുടെ കണ്ട് വീട്ടിലേക്ക് നോക്കിക്കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ മുന്നോട്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കില്ല. നമ്മൾ ചില വാതിലുകൾ അടച്ച് തന്നെ ഇടണം, എന്നാലേ ജീവിതത്തിൽ വിജയിക്കുകയുള്ളൂ. എല്ലാ വാതിലുകളും തുറന്നിട്ടിട്ട് എല്ലായിടത്തും നമുക്കിങ്ങോട്ട് പ്രകാശം ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുമെന്ന് ഓർത്തിട്ട് ഒരു പ്രയോജനവും ഇല്ല കേട്ടോ. നമുക്ക് ചില വാതിലുകൾ നമ്മുടെ നേരത്തെ തുറന്ന് തന്നെ ഇടണം. അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പ്രകാശത്തെ നമ്മൾ സ്വീകരിക്കുക. അതിൽ നമ്മൾ സംതൃപ്തരാകണം. ഇതെല്ലാവരുടെയും ജീവിതത്തിൽ കടന്നു പോയിട്ടുള്ളതായിരിക്കാം. ഒട്ടുമിക്ക ആൾക്കാരുടെ മനസ്സിലൊന്ന് ചിന്തിച്ച് നോക്കുമ്പോൾ മനസ്സിലാക്കാം ഇല്ലേ? അതേപോലെ നമ്മൾ പലതും സ്വപ്നം കാണും. നല്ല നമ്മുടെ കല്യാണം കഴിക്കണ കുഞ്ഞു പ്രായത്തിലൊക്കെ നമ്മൾ വിചാരിക്കും വലിയ നല്ല ജോലിക്കാരെ, നല്ല നമുക്ക് നമുക്ക് ചിലപ്പോൾ കിട്ടുന്ന അതൊന്നും ആയിരിക്കില്ല, വല്ല കമ്പനിയിലെ ജോലിയുള്ള ഒരാളെ ആയിരിക്കാം. എങ്കിലും നമ്മളിങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കും. നമ്മളപ്പോൾ കിട്ടിയ ആളാരാണോ അതിനെ വെച്ച് നമ്മൾ സംതൃപ്തരാകുക. നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വീട്ടിലെ ചോറിനൊന്നും ബുദ്ധിമുട്ടില്ല, അത്യാവശ്യം കാര്യം നമ്മുടെ പറമ്പിൽ നിന്നുള്ള കപ്പളങ്ങയാണെങ്കിലും മതി, അതുമൊക്കെ വെച്ച് നമുക്ക് കഴിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതിൽ നമ്മൾ സംതൃപ്തരാകുക. അത് നമ്മുടെ മക്കളെ പറഞ്ഞു കൊടുക്കുക, നമ്മുടെ വീട്ടിലെ സാഹചര്യം ഇതാണ്, ഇതിൽ നമ്മൾ ജീവിക്കാൻ ശ്രമിക്കുകയാണ്. എന്തോരം പേരുണ്ട് തീരെ പാവക്ക പാവപ്പെട്ട നിലയിൽ നിന്ന് നല്ല നിലയിലെത്തിയ എത്രയോ പേരുണ്ട്. ആ സമയത്ത് ഈ ഇടത്തരക്കാരെന്ന് പറയുന്ന മനുഷ്യർക്ക് എന്നാ പറ്റുന്നതെന്ന് അറിയാമോ? അവർക്ക് കീഴോട്ടും പോകാൻ പറ്റില്ല, മേളിലോട്ടും പോകാൻ പറ്റില്ല. അവരിടയ്ക്ക് കിടന്നിങ്ങനെ തുഴഞ്ഞുകൊണ്ടിരിക്കും. അവരുടെ അവർ കാണുന്ന മുഴുവൻ മുകളിലുള്ളവരെയാണ്. ഇടത്തരക്കാർക്ക് പറ്റുന്ന മുഴുവൻ കുഴപ്പങ്ങളാണ്. അവർ ഉയർന്ന ലെവലിലുള്ളവരെ കണ്ടിട്ട് അതുപോലെ ജീവിക്കാൻ വേണ്ടിയാണ് അവർ ദുഃഖിക്കുന്നത്. എന്നാൽ അവർ താഴെയുള്ളവരിലേക്കൊന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ല. താഴെയുള്ളവർ ജീവിക്കുന്ന കാണുമ്പോൾ നമ്മളപ്പോൾ രാജാക്കന്മാരാന്ന് ചിന്തിക്കാൻ പാടില്ലേ? താഴെ താഴേക്കടയിലുള്ളവർ നമ്മളെപ്പോലെയെങ്കിലും ആകാൻ വേണ്ടിയിട്ടായിരിക്കും അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മൾ മുകളിലുള്ളവരെ കണ്ടിട്ട് നമുക്ക് അതുപോലെ ആകാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് നമ്മൾ കടത്തിൻ്റെ ഇങ്ങനെ ഇരട്ടിപ്പിച്ച് ഇരട്ടിപ്പിച്ച് കടത്തിലേക്ക് പോയി ആയിക്കൊണ്ടിരിക്കുക നമ്മൾ ഓരോ നിമിഷങ്ങളും. അപ്പം അങ്ങനെ ചെയ്യാതിരിക്കുക, നമുക്കുള്ളതിൽ സംതൃപ്തരാകുക. നമ്മൾ അതിലൊന്നും ഒരാക്ഷേപം വിചാരിക്കേണ്ട. ആക്ഷേപം വിചാരിച്ചിരുന്ന ആരും ചിലപ്പം നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്ന പോലും കാണില്ല. ഞാൻ പറഞ്ഞില്ലേ, ബസ് ഇറങ്ങിയിട്ട് അടുത്ത വീട്ടിലേക്ക് കയറി പോകുന്ന പെൺകുട്ടികളൊക്കെ ഞാൻ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. ഇഷ്ടം പോലെ പേര് കഥ കേട്ടിട്ടുമുണ്ട്. ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇപ്പോഴത്തെ കാലത്തൊക്കെ കുറേ വർഷങ്ങൾ കഴിഞ്ഞ് പോകുമ്പോൾ അവർ ആ കഥ പറയുമ്പോൾ നമ്മൾ അന്തം വിട്ടു പോകും. അവരുടെ വീടാന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ബസ് എന്തിനാ അറിയിച്ചിട്ട് എന്ത് കിട്ടാനാ, ഇല്ലേ? ആ അടുത്ത വീട്ടിൽ കയറി പോകും, വലിയ വീടായിരിക്കും, തൊട്ടിപ്പുറ കാണുന്നതായിരിക്കും സ്വന്തം വീട്, ഒരു കുഞ്ഞു വീടായിരിക്കും. ആ നമ്മളതിൽ ആ കുഞ്ഞു വീട്ടിൽ സംതൃപ്തി കണ്ടെത്തിയാൽ മാത്രം മതിന്നേ. അല്ലാണ്ട് വലിയ വീട്ടിൽ കിടന്നിട്ട് സമാധാനം ഇല്ലാണ്ട് ജീവിക്കണേക്കാൾ ഭേദമല്ലേ ഒരു കുഞ്ഞു വീട്ടിൽ സമാധാനത്തോടെ ഒരു ദിവസം കിടന്നുറങ്ങുക എന്നുള്ളത്, ഇല്ലേ? ഒരു ദിവസം നന്നായിട്ട് കിടന്നുറങ്ങണുണ്ടോ എന്ന് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. വലിയ വീട്ടിൽ കിടന്നിട്ട് സമാധാനമില്ലാതെ എത്ര പട്ടുമെത്തെ കിടന്നാലും അവിടെ കിടക്കാൻ പറ്റണില്ലെങ്കിൽ പിന്നെ അതുകൊണ്ട് എന്താ അർത്ഥമായിരിക്കണേ, അല്ലേ? അപ്പം നമ്മൾ നമ്മൾ സംതൃപ്തരായാൽ മാത്രം മതി. അല്ലാണ്ട് മറ്റുള്ളവരെ കണ്ട് നമ്മളാരും ജീവിക്കണ്ട. അപ്പം എല്ലാവർക്കും നന്ദി.